ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഞായറാഴ്ച ദിവസത്തെ വ്ളോഗാണേ. പിന്നെ ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ പതുക്കെ എഴുന്നേക്കുള്ളൂ, അലാറമൊക്കെ ഓഫാക്കിയിട്ട് കിടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ നല്ല ജലദോഷമായിരുന്നു എനിക്ക്. പിന്നെ രാവിലെ ഒന്ന് മേലെ കഴുകി വിളക്കൊക്കെ കൊളുത്തിയിട്ടാണ് എൻ്റെ ഒരു ദിവസത്തെ തുടക്കം. അപ്പോൾ വിളക്ക് കത്തിച്ച് കൊളുത്തി പിന്നെ എന്താ ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. ആവി പിടിച്ച് പിന്നെ അടുക്കളയിലൊക്കെ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്ന് വെച്ച് കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അതിൻ്റെ മുന്നേ എന്താ അടുക്കളയിലൊരു ബോർഡ് ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിലെന്തെങ്കിലും തോട്ട്സ് ഞാൻ എഴുതി വെക്കും. ഒന്നുമില്ല, എനിക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടി ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ എഴുതി വെച്ച് പിന്നെ ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് കരുതി കുറച്ച് പിന്നെ കാപ്പിപ്പൊടി ഉണ്ടായിരുന്നേ, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല കാപ്പിപ്പൊടി. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചുക്ക് കാപ്പീൻ്റെ പൊടിയും ഒരു കഷ്ണം ശർക്കരയൊക്കെ ഇട്ടിട്ട് പിന്നെ കാപ്പി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നല്ല ചൂടോടെ കുടിച്ചപ്പോൾ തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസമായി. അത് സൗണ്ട് തന്നെ ഒരു മാറ്റമുണ്ടല്ലോ. പിന്നെ ഞാനൊരു ആദ്യമായിട്ടൊരു വ്ളോഗ് എടുത്തതല്ലേ, ഇന്ന് എന്തായാലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച് കൊടുത്തതാണ്. പിന്നെ ഓരോ പണികളായിട്ട് അങ്ങനെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഡ്രസ്സുകളൊക്കെ കല്ലിൽ തന്നെയാണ് കേട്ടോ കഴുകിയിടാം. അങ്ങനെ അതൊക്കെ കഴുകി, അധികം അങ്ങനെ മുഷിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ അതെല്ലാം കഴുകി ആറിയിടുകയൊക്കെ ചെയ്ത്. ഇന്നൊരു ഒരുമാതിരി ഒരു കാലാവസ്ഥയാണ്, മഴയും ഇല്ല വെയിലും ഇല്ലാത്ത പോലത്തെ ഒരു കാലാവസ്ഥ. എന്നാലും വെള്ളം ഉറ്റിപ്പോയാൽ പിന്നെ നമുക്കെടുത്ത് അകത്തേക്ക് ആറി മേലെ ആറിയിടാമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും പുറത്തെ പണികൾ തീർന്നങ്ങ് ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് വാരുകയാണ്. അപ്പോൾ മുറ്റത്തെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്രാവശ്യം ഏപ്രിൽ മെയ്യിൽ നന്നായിട്ട് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നേ. രാത്രിയിലധികം മഴയുണ്ടായി. അപ്പോൾ എന്താ വെച്ചാൽ പുല്ല് നല്ലോണം പൊടിച്ചിട്ടുണ്ട്. മഴക്കാലത്തുള്ള പോലെയുണ്ട് ഇപ്പം പുല്ലും മുറ്റമൊക്കെ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ മുറ്റത്തെ പുല്ല് പറിക്കൽ. പിന്നെ അപ്പം മുറ്റത്ത് നോക്കുമ്പോൾ ഇത് ചീര ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ചീരയും പറിച്ച് ഉച്ചയ്ക്ക് ഉപ്പേരിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് എന്താ പ്ലാസ്റ്റിക് ഇങ്ങനെ ഒരു കവറിലെടുത്ത് അല്ല ഒരു ബക്കറ്റിലെടുത്ത് വെക്കും, വേസ്റ്റ് ബക്കറ്റിൽ. എന്നിട്ട് പിന്നെ ഞായറാഴ്ച ദിവസം ഞാൻ ആ അതൊക്കെ കൂടി ഒരു കവറിലേക്ക് മാറ്റിയിട്ട് ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയും കുഴച്ച് വെച്ച് പിന്നെ ആ ചീരയൊക്കെ ഞാൻ കഴുകി ഒരു പാത്രം ഓട്ടപാത്രത്തിലിട്ട് വെച്ചാൽ ആ വെള്ളമൊക്കെ വാർന്നോളുമല്ലോ. ഉച്ചയാകുമ്പോഴേക്കിനും അത് ഉണ്ടാക്കാനാകുമ്പോഴേക്കിനും നന്നായി ഇതായി വെള്ളമൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ വിചാരിച്ച് എന്തായാലും ടെറസ് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ച് മേലേന്ന് താഴോട്ടേക്ക് തുടങ്ങാം എന്ന് കരുതി. അപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ. ഒന്നാമത്തെ എനിക്ക് തലവേദനയും ജലദോഷവും ഒക്കെ ആയിട്ട് വയ്യാണ്ടുണ്ട്. പക്ഷേ എന്നാലും കുറേശ്ശെ കുറേശ്ശെ ചെയ്താലല്ലേ തീരുള്ളൂ. അപ്പം ഇനി സ്കൂൾ തുറക്കുമ്പോഴേക്കിനും കുറേശ്ശെ ഓരോ ഭാഗം ഭാഗമായിട്ട് ഓരോന്ന് ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇന്ന് പിന്നെ ഏട്ടനും ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സൺസൈഡൊക്കെ എന്തായാലും ഒന്ന് വൃത്തിയാക്കി തരണം. എനിക്ക് അവിടെ ഇറങ്ങി ക്ലീൻ ചെയ്യാൻ പറ്റൂല. പക്ഷേ മേലെ ഞാൻ അധികം ക്ലീൻ ആക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ മേലെയാണ്. അപ്പോൾ അത് വെള്ളം നിറയുന്നവരെ സെമിയാണ്. അപ്പോൾ അത് വെള്ളം നിറയാൻ കാത്തു നിൽക്കുമ്പോൾ ഞാൻ വേഗം എന്തൊക്കെ ഒരു ചൂലെടുത്ത് ടെറസ് ഒന്ന് അടിച്ച് വാരി കളയും. പക്ഷേ എന്നാലും ഈ മഴയും വെയിലും വരുന്നതിനെ കൊണ്ട് പൂപ്പൽ പിടിച്ചിട്ട് അത് വെയിലത്ത് ഉണങ്ങി ഉണങ്ങി പറഞ്ഞ് നിൽക്കുന്നതിൻ്റെ പൊടിയാണ് അധികം ഉള്ളത്. പിന്നെ കുറച്ച് അപ്പുറത്ത് ഇലയൊക്കെ ഇങ്ങനെ പറന്ന് വീണിട്ടുള്ളതും കൂടി അതൊക്കെ വൃത്തിയാക്കി ടെറസൊക്കെ ഒന്ന് ക്ലീനാക്കി.
പിന്നെന്താ വെച്ചാൽ വെയിലില്ലെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ദാഹമായിരുന്നു. പിന്നെ ഞാൻ താഴോട്ടേക്ക് പോയി വെള്ളം നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കട്ടെ. ഏട്ടൻ എഴുന്നേറ്റിട്ടുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ചപ്പാത്തി കുഴച്ച് വെച്ചതാണല്ലോ. പിന്നെ ഇന്നലെ ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ ഞണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് എന്തോ ഒരു ഇതിൽ കുറച്ചധികം കുരുമുളക് ഇട്ടുപോയി. അപ്പോൾ നല്ല എരിവുണ്ടായി കുറച്ച്, കൂട്ടാൻ പറ്റണ്ടൊന്നുമല്ല എന്നാലും. അപ്പോൾ ഇന്നലെ കഴിച്ച് അത് ബാക്കിയുണ്ടായി. അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് തേങ്ങ വറുത്തിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു നുള്ളു തേങ്ങ എടുത്ത് കറിവേപ്പില ഇട്ട് അത് വറുത്ത്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഞാൻ വേഗം തന്നെ പ്ലേറ്റിലേക്ക് മാറ്റിയതാണ്, കരിഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആ ചപ്പാത്തി ഇനി വേഗം വേഗം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ വെച്ചാൽ പരത്തലും ചുടലും ഒക്കെ ഒപ്പം തന്നെയാണ്. പരത്തി വേറെ സ്ഥലത്ത് എടുത്ത് വെക്കൊന്നുമില്ല. അങ്ങനെ പരക്ക് പരത്തിക്കൊണ്ട് തന്നെ ഒപ്പം തന്നെ ചുടുകയും ചെയ്ത് അങ്ങനെ പരത്തലും ചുടലും ഒക്കെ ഒന്നിച്ച് തന്നെ അങ്ങോട്ട് തീർത്ത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ ചപ്പാത്തി ചുട്ട് അപ്പം തന്നെ അടച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുണ്ടാവുമെന്നാണ്. ഞാൻ തിളച്ച വെള്ളത്തിലൊന്നും അല്ല കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കൽ, ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എന്നാലും നന്നായിട്ട് കുഴയ്ക്കും. കുഴച്ചിട്ട് അവിടെ എടുത്ത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ കിട്ടാറ്. പിന്നെ ഞാൻ എന്താക്കും, വേഗം വേഗം ചുട്ടിട്ട് അപ്പം തന്നെ കാസറോളിൽ അടച്ച് വെക്കും. എന്നാൽ പിന്നെ ഹാർഡായി പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞണ്ട് ഉണ്ടായിരുന്നു. ഞണ്ട് ഇന്നലത്തെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. പിന്നെ ആ വറുത്ത് വെച്ച തേങ്ങയൊക്കെ അരച്ച് അതും കൂടി ചേർത്ത്, വേറെ ഒന്നും മസാല വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഇന്നലെ ഇട്ടതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ തേങ്ങയും കൂടി ചേർത്തപ്പോൾ എരിവൊക്കെ ബാലൻസായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വറ്റി, വല്ലാണ്ട് വറ്റി ഇതായിട്ടില്ല എന്നാലും. അങ്ങനെ പിന്നെ ഏട്ടന് നല്ല ഇഷ്ടമായി. കൂട്ടുമ്പോൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ഞണ്ട് കറി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഞണ്ട് പിന്നെ എന്താ ഞണ്ട് കറി കറിയൊക്കെ എടുത്ത് ചപ്പാത്തിയും അതും കൂടി കൂട്ടി കഴിച്ച് നല്ല രണ്ടും കൂടി നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇന്നലത്തെ ഞണ്ട് റോസ്റ്റ് ഇന്നിപ്പം ഞണ്ട് കറിയായി <laughs> രൂപം പ്രാപിച്ച്. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ ചുക്ക് കാപ്പി ബാക്കിയുള്ളത് ഞാനും എടുത്ത്. ഏട്ടന് കട്ടൻ ചായ ഇഷ്ടം, അപ്പം ഞാൻ കട്ടനും ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചായയൊക്കെ കുടിച്ച്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇനി ടെറസിൽ മേലെ വെയിൽ വന്നാൽ ആ സൺസൈഡൊന്നും ക്ലീനാക്കാൻ പറ്റില്ല, വേഗം തന്നെ അത് ആക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ വേഗം തന്നെ ഞാൻ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിച്ച് അപ്പം തന്നെ ഏട്ടനങ്ങ് മേലേക്ക് പോയി. അപ്പം ഞാനും എന്താക്കി കൂടെ തന്നെ പോയി. പാത്രമൊന്നും കഴുകി വെച്ചില്ല, ഒക്കെ അവിടെ എടുത്ത് വെച്ച് വേഗം മേലെ പോയി. സൺസൈഡിൽ ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും കൂടെ ഉണ്ടാ ഉണ്ടാവണമല്ലോ. അപ്പം പിന്നെ ഞങ്ങൾക്കൊരു പേര മരമുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതിൻ്റെ കൊമ്പാണ് ഇങ്ങനെ ടെറസിലേക്ക് നിൽക്കുന്നത്. കൊലായിൻ്റെ ഭാഗമാണ് ആ ടെറസിൻ്റെ ഭാഗം. അപ്പോൾ ആളൊരു പാ പേരക്ക കിട്ടിയത് പറിച്ചു തന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള പേരക്കയാണ്. അപ്പോൾ നാടൻ പേരക്കയാണ്, അതുകൊണ്ട് ഒരുപാട് വലുതാവുമൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു അതൊക്കെ വെട്ടിക്കളഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെട്ടി പിന്നെ അതൊക്കെ ക്ലീനാക്കി. പിന്നെ ഞാൻ വേഗം താഴെ വന്നിട്ട് ചോറിന് വെള്ളം വെച്ചതാണ്. അപ്പോൾ തേങ്ങ ഇട്ടതുകൊണ്ട് കുറച്ച് വിറകുണ്ടായി. വിറകുണ്ടെങ്കിൽ ഞാൻ അടുപ്പ് കത്തിക്കാറുണ്ട്. അങ്ങനെ ചോറ് അടുപ്പത്ത് വെച്ച് കുറേ നാൾ കത്തിക്കാത്തതുകൊണ്ട് ചോ അടുപ്പ് കുറച്ച് പുകയുണ്ടായി. പിന്നെ വേഗം ചോറെല്ലാം ഉണ്ടാക്കി. ചോറൊന്നും വെക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ചക്ക കൊണ്ടുത്തന്നു. അപ്പം ഞാനൊരു മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങേനെ കൊണ്ട് ജ്യൂസും ആക്കി ഏട്ടൻ താഴേക്ക് എത്തുമ്പോഴേക്കിനും ആ ചക്കേനെ ചക്കയും എടുത്ത് നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഇട്ട്, അപ്പം വാഴയിലൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാഴേൻ്റെ ഇലേൻ്റെ മുകളിൽ നിന്ന് ഞാൻ രണ്ട് ഇലയും മുറിച്ചുകൊണ്ട് വന്ന്, വാഴയില കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇന്നലത്തെ മീ അയില ഉണ്ടായിരുന്നേ, അത് നന്നാക്കി വെച്ചതായിരുന്നു. അത് കറി വെച്ച് രണ്ട് കുറച്ച് വറുക്കുകയും ചെയ്ത് ഉപ്പേരിയും ഞണ്ടിൻ്റെ റോസ്റ്റും ഒക്കെ കൂടി എടുത്തിട്ട് ഞാൻ ഞണ്ട് കറിയൊക്കെ ബാക്കിയുള്ളതൊക്കെ കൂടി ചേർത്തിട്ടാണ് ചോറ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളത്. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട എന്താ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്ര സമയം ഞങ്ങളെ കണ്ട് കേട്ടിരുന്നതിന് ഒരുപാട് thanks, ഒരിക്കൽ കൂടി thanks പറയാണ് കേട്ടോ. ഓക്കേ.